Hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? അപ്പോൾ ഞാനിന്ന് എത്തിയിട്ടുള്ളത് ഒരു meesho ഹൗളായിട്ടാണ്. ഇതിൽ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരു അൺബോക്സിങ് വീഡിയോ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ടാണ് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. കൂടാതെ നിങ്ങളുടെ കമൻസും ലൈക്കും ഷെയറും ചെയ്യാനൊന്നും ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഫസ്റ്റ് പ്രോഡക്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു ഫുൾ സ്ലീവിൻ്റെ ഒരു ടോപ്പാണ്, ലോങ് ആയിട്ടുള്ളത്. അടിപൊളി ടോപ്പായിരുന്നു. ഞാൻ ആ ഒരു പിക്ചറിൽ കണ്ട മാതിരി തന്നെ സെയിം ടോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, സെയിം കളറാണ്. അപ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഈ ഒരു ടോപ്പിൽ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൽ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഇതിൻ്റെ ഒരു സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവിൽ അറ്റത്തായിട്ട് ഇതുപോലെ നമുക്ക് ഇലാസ്റ്റിക് കൂടി കൊടുക്കുന്നുണ്ട്. ഫുള്ള് ആ ഒരു ക്ലോത്ത് കംപ്ലീറ്റ് ആയിട്ട് ഡോട്ട്സ് ടൈപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ റൗണ്ട് നെക്കാണ് വരുന്നത്. ഫുൾ സ്ട്രെച്ചബിൾ ആണ് ഈ ഒരു ടോപ്പിന് കൊടുത്തിട്ടുള്ള ഫുൾ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പിന്നെ വന്നിട്ട് താഴെ ഭാഗത്തായിട്ട് ഫുൾ 3 ലെയർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലെയർ ലെയർ ആയിട്ടാണെങ്കിൽ കട്ടിങ് സ്റ്റിച്ചിങ് വരുന്നത് 3 ലെയേഴ്സ് ആയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു റേറ്റിന് നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ക്ലോത്തിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജേറ്റി ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 297 റുപ്പീസിനാണ്. 297 റുപ്പീസിന് അടിപൊളി അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് aliya cutté embroidery വരുന്ന ഒരു കുർത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന മാതിരി തന്നെ സെയിം പ്രോഡക്റ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു നെക്ക് കാര്യങ്ങളൊക്കെ തന്നെ അത് നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്, ഫിനിഷിങ് വർക്കാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. meeshoയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ അടിപൊളി ടോപ്പാണ്. ഈ ഒരു പ്രിന്റും കാര്യങ്ങളും എല്ലാം തന്നെ അടിപൊളി നല്ല ഒരു അട്രാക്ഷൻ കൊടുക്കുന്നുണ്ട്. ഒരു പിങ്ക് ഫ്ലവറൊക്കെ 3/4 ആണ് വരുന്നത് ഈ ഒരു കുർത്തിയിൽ. 3/4 തന്നെ ആ ഒരു സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ചെറിയൊരു എംബ്രോയിഡറിൻ്റെ ഒരു ബോർഡർ കൊടുക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു നെക്കിൽ വരുന്നത് തന്നെ. അതുപോലെ തന്നെ ഇതൊരു ഓപ്പൺ കുർത്തിയാണ്. ഫുൾ അംബ്രല കട്ടിങ് പോലെ ഒത്തിരി നല്ല ലെങ്തി ആയിട്ടുണ്ടെങ്കിലും സൈഡിലായിട്ട് ഓപ്പൺ വരുന്ന ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പാണ്. ഇത് ഈ ഒരു ടോപ്പിൻ്റെ സൈസ് വന്നിട്ട് എക്സൽ ആണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ക്ലോത്തും കാര്യങ്ങളൊക്കെ നമുക്കൊരു കോട്ടൻ്റെ ഫീൽ ഉണ്ടെങ്കിൽ റയോൺ ആണ് മെറ്റീരിയൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അടിപൊളി ടോപ്പാണ്, നമുക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം, എല്ലാ ടൈമിലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പാണ്. ഈ ഒരു ടോപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 298 റുപ്പീസിനാണ്. ഈ ഒരു പ്രൈസിന് നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഓഫർ ടൈമിലാണ് ഞാൻ ഒരു ടോപ്പ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടോപ്പിൽ എല്ലാ ടൈപ്പ് എക്സൽ സ്മോൾ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യുന്നതാണ്. നല്ല ക്വാളിറ്റി ടോപ്പാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വൈറ്റ് പ്രിന്റബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഷോർട്ട് ടോപ്പാണ്. നമുക്ക് നീയുടെ മുകളിലായിട്ട് വരുന്ന ടോപ്പാണ്. ഈ ഒരു എ ലൈൻ ടോപ്പിൽ വരുന്നത് 3/4 ആണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. പഫായിട്ടുള്ള സ്ലീവാണ്. ആ ഒരു പ്രത്യേക ഒരു സ്റ്റൈലിലുള്ള ഒരു പഫാണ് കേട്ടോ. നമുക്കതൊരു പിക്ചറിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ആ ഒരു പിക്ചറിൽ എങ്ങനെയാണോ കണ്ടത് അതിനേക്കാളും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല അത്യാവശ്യം നമുക്കൊരു കംഫർട്ടായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പ് ഞാൻ ലാർജാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടോപ്പിൽ നമ്മുടെ മെറ്റീരിയൽ പറ്റി പറയുകയാണെങ്കിൽ വിസ്കോസ് ആണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോട്ടന്റെ ഫീലാണ് കിട്ടുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ ഒരു ബ്ലൂവിൽ വൈറ്റ് പ്രിന്റ്. ഈ ഒരു പ്രിന്റ് വന്നിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പ്രിന്റാണ് ഈ ഒരു പ്രിന്റ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് 385 റുപ്പീസിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 385 റുപ്പീസിന് അഫോർഡബിൾ പ്രൈസിനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മെറ്റീരിയൽ ക്വാളിറ്റി വൈസ് സൂപ്പർ ക്വാളിറ്റിയാണ്. 100% നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ 5 സ്റ്റാർ തന്നെ നമുക്ക് കൊടുക്കാം ഈ ഒരു ടോപ്പിന്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്. മീഷോയിൽ അഫോർഡബിൾ പ്രൈസിന് കിട്ടുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഈ ഒരു ടോപ്പ് വന്നിട്ട് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. സെയിം ആ ഒരു പ്രോഡക്റ്റ് ആണ് വന്നിട്ടുള്ളതെന്ന്. സെയിം ആ ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. എനിക്ക് എന്താണ് നമ്മൾ ഫോട്ടോയിൽ കണ്ട മാതിരിയേ അല്ല, ആ ഒരു കളറിങ്ങൊക്കെ നല്ല അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബ്ലാക്കിൽ ആ ഒരു പ്രിൻറ്റ് വന്നപ്പോൾ ഇതൊരു എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു മുകളിലത്തെ ഭാഗം, ആ ഒരു കൈ സ്ലീവ് വരുന്ന ഭാഗമെല്ലാം എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബ്ലാക്കിൽ ഈ ഒരു പ്രിൻ്റ്, ആ ഒരു കോമ്പിനേഷൻ, ഓറഞ്ച് പിസ്ത ഗ്രീൻ കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ആ ഒരു സ്ലീവിൻ്റെ അറ്റത്തായിട്ടും ആ ടോപ്പിൻ്റെ താഴെ ഭാഗത്തായിട്ടും നമുക്കിതുപോലെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. അതും ഭയങ്കര അട്രാക്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നെക്കിൽ വന്നിട്ട് ചെറിയൊരു കെട്ട് കൊടുക്കുന്നുണ്ട്. ക്ലോത്ത് മെറ്റീരിയൽ വന്നിട്ട് റയോൺ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു മെറ്റീരിയലും ആ ഒരു പ്രിൻറ്റിനെ പറ്റി പറയുവാണെങ്കിൽ സോളിഡ് പാറ്റേൺ ആണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു സ്ലീവിലും ആ ഒരു ഫ്രണ്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് മുകൾ ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെയും ലെഗിൻസ് പാൻസിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് വർക്കൊക്കെ എല്ലാം തന്നെ അത്യാവശ്യം നല്ല ഫിനിഷിങ് ലുക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടോപ്പിൻ്റെ മെയിൻ അട്രാക്ഷൻ തന്നെ ഈ ഒരു സോളിഡ് പാറ്റേൺ തന്നെയാണ്. ഈ ഒരു പാറ്റേൺ ആണ് ഈ ഒരു ബ്ലാക്കിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്, പിസ്ത ഗ്രീൻ ലൈറ്റ്, ആ ഒരു മെറൂണിൽ ഒരു വൈറ്റ് ഫ്ലവേഴ്സിൻ്റെ ആ ഒരു പ്രിൻ്റ്, ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഈ ഒരു ടോപ്പിൻ്റെ പ്രത്യേക മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ യു മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. 100% ഉറപ്പോടെ വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 380 റുപ്പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പോടെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കമൻസുകളൊക്കെ അറിയിക്കാൻ വേണ്ടി ഒട്ടും തന്നെ പിശുക്ക് കാണിക്കരുത്. നിങ്ങളുടെ കമൻസുകളാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കമൻസുകളൊക്കെ അറിയിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.